നമസ്കാരം. ഷാരോണിനെ ആരും വിഷം നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ഷാരോണിന് ശരീരത്തിൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ല. ഇതായിരുന്നു ആദ്യം കണ്ടെത്തിയ കാര്യം. പിന്നാലെ എന്തോ കുടിച്ചത് കാരണമാണ് ഷാരോണിന് എന്തോ സംഭവിച്ചതെന്ന് മനസ്സിലായി. ഇതിലൊരു കാര്യമുണ്ട്. അവിടെയാണ് നമ്മൾ Greeshma എന്ന BSc chemistry rank ഹോൾഡറായ മനസ്സിലാക്കുന്നത്. അതായത് Greeshma ഉപയോഗിച്ച വിഷത്തിന്റെ പ്രത്യേകതയാണിത്. Greeshma ഷാരോണിന് നൽകിയത് സാധാരണ ഒരു വിഷമല്ല എന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം. പാരക്വേറ്റ് എന്ന് പറയുന്ന വളരെയധികം കഠിനമായി വിഷാംശമുള്ളതായതുകൊണ്ട് തന്നെ ആദ്യമൊന്നും ഇത് കണ്ടുപിടിക്കാനാകാത്തതാണ് ഇതിന്റെ പ്രത്യേകത. എന്തോ ഒന്ന് ഉള്ളിൽ ചെന്നതാണ് എന്ന് കണ്ടുപിടിക്കാൻ പ്രയാസം തീരെയില്ലായിരുന്നു. പക്ഷേ ഇത് എന്താണെന്ന് കണ്ടുപിടിക്കാനായിരുന്നു. അങ്ങനെ കണ്ടുപിടിച്ചാൽ മാത്രമേ അത് ഗ്രീഷ്മയിലേക്ക് എത്തുകയുമുള്ളൂ. പക്ഷേ അത് വിഷമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ അത് ഗ്രീഷ്മയിലേക്ക് എത്തുകയുള്ളൂ എന്നും അതിനാൽ പോലീസുകാർ കഷ്ടപ്പെട്ടെന്നാണ് പറയുന്നത്. അത് കണ്ടെത്തിയ പ്രോസിക്യൂട്ടറെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നതും. പോലീസും വക്കീലും ഒരുപോലെ നോക്കിയതാണ് ഇപ്പോൾ അത് കണ്ടെത്തിയതിനുള്ള മാരകമായ വിഷബാധയുടെ പ്രധാന കാരണമെന്നും പാരക്വേറ്റ് എന്നാണ് ഈ പോയിസന്റെ പേരും. അത് കണ്ടെത്തിയാണ് Greeshma നൽകിയത്. ആ വിഷമാണ് ഈ കണ്ടുപിടിക്കാൻ തക്ക കുറേയധികം പ്രയാസപ്പെട്ടതും. ParassalaSharon കൊലക്കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമെന്നാണ് കോടതി വിശേഷിപ്പിക്കുന്നത്. അതായത് പ്രതി Greeshma പലപ്പോഴായി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണ് ഈ പാരക്വേറ്റ് എന്ന പോയിസൺ. ഈ പോയിസൺ കണ്ടുപിടിച്ചതിന് പിന്നാലെ തന്നെ ഇത് എങ്ങനെ ഉള്ളിലേക്ക് എത്തിക്കാമെന്ന് കൂടി പ്രതി വളരെയധികം ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചാണ് കഷായത്തിൽ ഇത് ഒഴിച്ചു വെച്ചത്. അങ്ങനെ കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷന്റെ വാദവും. ആ വാദമാണ് ഇപ്പോൾ വിധിയിലൂടെ വധശിക്ഷയിൽ പോലും എത്തിയത്. ഈ കോടതി വിധിയെ ചുറ്റിപ്പറ്റി പല വിധത്തിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കപ്പെട്ടതും വിവാദങ്ങൾക്ക് വഴിവെച്ചതുമായ പ്രതികരണം വന്നത് തന്നെ മുൻ ജസ്റ്റിസ് ബി കമാൽ പാഷയുടേതായിരുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നത് പോലെ തന്നെ ഷാരോണിനെ ആരും വിഷം കുടിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഷാരോൺ മനഃപൂർവ്വം എടുത്ത് കുടിച്ചതാണെന്ന് ഇതിൽ പറഞ്ഞു തെറ്റിക്കാം. അതുപോലെ തന്നെ നല്ലൊരു വക്കീലിനെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ നല്ലതുപോലെ തന്നെ ഗ്രീഷ്മയ്ക്ക് ഊരിപ്പോരാൻ പോലും സാധ്യതയുണ്ട്. പ്രതി സ്വമേധയാ കുറ്റം സമ്മതിച്ചത് കൊണ്ട് തന്നെ പ്രതി അങ്ങനെ ഒഴിവാക്കാൻ സാധിക്കില്ല. കുറ്റം സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ അവരുടെ വക്കീലിന് പല വിധത്തിൽ ഈ കേസ് മാറ്റാമായിരുന്നു. അങ്ങനെയെങ്കിൽ ജീവപര്യന്തം പോലും കിട്ടാതെ സെൽഫ് ഡിഫൻസ് എന്ന പേരിലോ അല്ലെങ്കിൽ സ്വന്തം മാനം രക്ഷിക്കേണ്ട പേരിൽ ആ പെണ്ണത് ചെയ്തു എന്ന രീതിയിൽ പോലും ഇത് മാറിയേനെ എന്ന് പറയുന്നു. കേസിൽ വധശിക്ഷ നൽകേണ്ട കാര്യമില്ലെന്ന് കമാൽ പാഷ ആവർത്തിച്ചു പറയുന്നുണ്ട്. വധശിക്ഷ നൽകേണ്ട കേസല്ല എന്നും പ്രതി അവളായതാൽ പ്രശ്നമാണെന്നുമാണ് കെമാൽ പാഷ തന്നെ ഇപ്പോൾ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഇതൊരാണ് ചെയ്തത് ഇന്ന് വളരെ സാധാരണമാണ്, സാധാരണ വിഷയമായി മാറിക്കഴിഞ്ഞു. എങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇത്തരത്തിലൊരു പെണ്ണിന്റെ പിന്നാലെ പോയി അവൾക്ക് വിഷം നൽകുകയും ആസിഡ് അറ്റാക്ക് ചെയ്യുന്നവരും ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ ഇത് പേര് പോലും നമുക്കിപ്പോൾ ഓർമ്മയില്ല. എന്നാൽ ഇത് ചെയ്തതൊരു പെണ്ണാണ് എന്നുള്ളതാണ് ഈ കേസിനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. എവിടെയും കണ്ടിട്ടില്ലാത്ത ഒന്നാണ് എന്ന് പറയാം. 2 വർഷത്തിനിടെ എത്ര പെൺകുട്ടികൾ ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകുമെന്നും അങ്ങനെ പ്രണയം നിരസിച്ചതും വിവാഹം നിരസിച്ചതുമായി എത്ര എത്ര പെൺകുട്ടികളാണ് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണമില്ല എന്നും പറയാം.
ആൺപിള്ളേർ പ്രണയം നടിച്ചു ചെല്ലുന്ന പെൺകുട്ടികൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാലും അവരുടെ പിന്നാലെ നടന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് പ്രണയം നിഷേധിച്ചതിന് ഒരുവൻ പാട്നയിൽ പോയി തോക്കുകൊണ്ട് പെൺകുട്ടിയെ വെടിവെച്ചു കൊന്ന സംഭവം വരെയുണ്ട്. ആ പ്രതിയുടെ പേര് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇതെല്ലാം സത്യമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ തന്നെയാണ് നടന്നതെന്നും കമാൽ പാഷ പറഞ്ഞു. ഇത് ചെയ്തവരുടെ പേരാരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും ഇല്ല എന്ന് പറയാം. ഇവിടെ പ്രതി പെൺകുട്ടിയായത് തന്നെയാണ് സമൂഹത്തിന് സഹിക്കാൻ പറ്റാത്ത കാര്യമെന്നും പറയുന്നുണ്ട്. ഒരിക്കൽ ചെയ്യാൻ പാടില്ലാത്തതും Greeshma ചെയ്തത് അങ്ങേയറ്റം തോന്നിവാസമാണെന്നും പറയാം. ഒരേതരം കുറ്റങ്ങളെ രണ്ട് കണ്ണുകളോടെ കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. അവൾ പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണെന്ന് പറയുന്നു. കാണുന്നവർക്കെല്ലാം അവൾ കഷായം കൊടുക്കുന്നുണ്ടോ? ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയ പയ്യൻ കഷായം കുടിക്കാൻ പ്രാർത്ഥിക്കാനോ അല്ലല്ലോ പോയത്. എന്തിനാണ് പോയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ അവൾ വിളിച്ചിട്ടോ വിളിച്ചിട്ടല്ലാതെയോ മാതാപിതാക്കളില്ലാത്ത സമയത്ത് അവിടെ പോയി അവിടെ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ നടക്കുകയും അതൊക്കെ തന്നെയും അദ്ദേഹം സ്വമേധയാ സംബന്ധിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. പുണ്യപ്രവൃത്തിക്ക് പോയ ഒരാളെ കൊലപ്പെടുത്തി എന്ന തരത്തിൽ സമൂഹം കാണുന്നത് വളരെയധികം തെറ്റാണ്. Greeshma തെറ്റുകാരിയാണെങ്കിൽ അതുപോലെ തന്നെ ആ വീട്ടിലേക്ക് പോയ ഷാരോണും തെറ്റുകാരനാണ്. ഇത് പാടില്ലെന്ന് തന്റെ അഭിപ്രായമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.